നമസ്കാരം, ഞാൻ doctor Bhagya, Q N B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞിട്ട് ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാവുന്നുണ്ട്. ചില ആളുകൾ അത് നോട്ട് ചെയ്യാറില്ല. ചില ആളുകൾ ചിലപ്പോൾ മറ്റെന്തെങ്കിലും ടെസ്റ്റോ അല്ലെങ്കിൽ ഫുൾ ബോഡി ചെക്കപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കാം ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയുന്നതായിട്ട് കണ്ടുവരുന്നത്. അപ്പം മനുഷ്യ ശരീരത്തിലെ പുരുഷ ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. അതായത് സ്ത്രീകളുടെ ശരീരത്തിലും ഇത് ചെറിയൊരു എമൗണ്ടിൽ കാണുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ടും അതിൻ്റെ ഒരു ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് പുരുഷ ആണുങ്ങളുടെ ശരീരത്തിലാണ്. അപ്പം ഇത് പുരുഷ ബീജം എന്നാണല്ലോ ഇതിനറിയപ്പെടുന്നത്. അപ്പം ഇത് പല രീതിയിൽ പല കാരണങ്ങൾ കൊണ്ട് ഇത് ശരീരത്തിൽ കുറഞ്ഞു പോകാം. അതിനുള്ള രണ്ട് റീസൺസിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഭക്ഷണത്തിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ്. നമ്മുടെ ഭക്ഷണത്തിൽ വന്ന ചേഞ്ചസ് കാരണം ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറഞ്ഞു പോവാം. അതുപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് അത് വയസ്സാകുന്ന സമയത്താണ്. ഏജ് കൂടുന്ന സമയത്തും ഈ ഒരു ഹോർമോൺസ് കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് ചില ആളുകളിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കൂടാതിരിക്കുന്നൊക്കെ കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം അവരൊക്കെ ആവുന്ന സമയത്ത് എന്താണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളതിൽ ഫസ്റ്റ് വൺ ഞാൻ നേരത്തെ പറഞ്ഞു ഫുഡാണ്. ഒന്ന് ഫുഡിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട്. അതിൽ തന്നെ നമുക്കൊന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ മെറ്റബോളിസത്തിന് അല്ലെങ്കിൽ ഇൻസുലിൻ്റെ താളപ്പിഴ സംഭവിക്കുന്ന സമയത്താണ്. അതായത് ഇതിൻ്റെ മെറ്റബോളിസത്തിനൊക്കെ എന്തെങ്കിലും ചേഞ്ചസ് വരുന്ന സമയത്ത് ഈ ഒരു ഹോർമോൺസ് കുറയാനുള്ള കാരണമുണ്ട്. പിന്നെ പറയുന്നത് ഈ ഫീമെയിൽസിൻ്റെ ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ചില ഭക്ഷണങ്ങൾ മെയിൽസ് ആണുങ്ങൾ കഴിക്കുന്ന സമയത്ത്, അതായത് പെൺ പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ ശരീരത്തിലെ ഹോർമോൺസിനെ ചേഞ്ച് ആക്കുന്ന ചില ഫുഡുകളുണ്ട്. അത് പുരുഷന്മാർ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും അപ്പോഴും ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയാം. മറ്റൊന്നെന്ന് പറയുന്നൊരു കാരണം ടെൻഷനാണ്. നമുക്ക് അമിതമായിട്ട് ടെൻഷനുണ്ട്. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ള ഇഷ്യൂസോ ടെൻഷനൊക്കെ കാരണം നമ്മൾ ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺസ് എന്തായിരിക്കും, അത് വല്ലാതെ അങ്ങ് കൂടും. അത് കൂടുന്ന സമയത്ത് ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് നോർമലി കുറയാണ് ചെയ്യുന്നത്. അപ്പം അത് മെയിൻ ഒരു റീസണാണ്. പിന്നെ പറയുന്നത് വിറ്റാമിൻ ഡീൻ്റെ കുറവാണ്. നിങ്ങളുടെ ശരീരത്തിൽ നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിനാണ്, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നിന്നും നമുക്കിത് കിട്ടുന്നുണ്ട്. ഈ ഒരു വിറ്റാമിൻ ഡി, സൺഷൈൻ വിറ്റാമിൻ എന്ന് പറയുന്നത് ഈ ഒരു വിറ്റാമിൻ കുറയുന്ന സമയത്തും നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം എന്തൊക്കെയാണ് ഇങ്ങനെ ഹോർമോൺസ് കുറയുന്ന സമയത്ത് പുരുഷന്മാരിൽ കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് ഉണ്ട്, പ്രധാനപ്പെട്ട സിംറ്റംസ്. ചിലപ്പോൾ അവരത് നോട്ട് ചെയ്യണമെന്നില്ല. ഇങ്ങനെ സിംറ്റംസ് കാണിക്കുന്ന സമയത്ത് അവർ വിചാരിക്കും മേ ബി എനിക്ക് ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെ ആയിട്ടാണോ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അവർക്ക് കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് നമുക്ക് നോക്കാം. അതിലൊന്നാമതായിട്ട് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. നിങ്ങൾക്ക് എല്ലാ സമയത്തും ക്ഷീണം, നിങ്ങൾക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് ജോലി ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഇരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നിനും വയ്യ, ഒന്ന് ഈവൻ ബ്രഷ് ചെയ്യാൻ പോലും ഭയങ്കര ഒരു ശരീരത്തിന് വയ്യായിക, ആ ഒരു കണ്ടീഷനാണ് വരുന്നത്. അമിതമായിട്ടുള്ള ക്ഷീണമാണ്. ഒരു നോർമൽ ചെറുതായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ജോലി കഴിഞ്ഞ് വന്നിരുന്നാൽ നമുക്കൊരു ക്ഷീണം ഉണ്ടാവില്ല, അങ്ങനെയുള്ള ക്ഷീണമല്ല. എപ്പോഴും നമുക്ക് കിടക്കണം, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് ഇരിക്കണം, അല്ലെങ്കിൽ എപ്പോഴും കോട്ടുവായിട്ടുകൊണ്ടിരിക്കുക, പ്രോപ്പറായിട്ട് ഉറങ്ങിയിട്ടും നമ്മൾക്ക് ഇങ്ങനെ ഒരു ക്ഷീണം പിടിച്ചൊരു കണ്ടീഷൻ, അതാണ് ഫസ്റ്റ് തന്നെ പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം പുരുഷ ശരീരത്തിലാണ് കൂടുതലായിട്ട് ഈ ഒരു ഹോർമോൺസ് വരുന്നുള്ളത്. അപ്പം ഈ ഒരു ഹോർമോൺസ് കുറയുന്ന സമയത്ത് ഒബ്വിയസ്ലി അവരിൽ എന്തുണ്ടായിരിക്കാം, ഒരു ലൈംഗിക താല്പര്യക്കുറവും കാര്യങ്ങളും ഒക്കെ വെച്ചാൽ അവർക്ക് താല്പര്യം തന്നെ വരുന്നുണ്ടാവില്ല, ആ ഒരു കണ്ടീഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ പറയുന്ന ഒരു ലക്ഷണം എന്ന് വെച്ചാൽ മസിൽ വീക്ക്നെസ് ആണ്. നോർമലി ആണുങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്, അത്യാവശ്യം മസിലൊക്കെ ഉള്ള ആളുകളാണ്. പക്ഷെ അവരുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് മസിൽസ് ഒന്നുമില്ല, ഭയങ്കര വീക്കായി കിടക്കുന്നു. ഒരു സ്ത്രീനെ പോലെ, അല്ലെങ്കിൽ സ്ത്രീകൾ എങ്ങനെയായിരിക്കും കുറച്ചും കൂടി സോഫ്റ്റ്, അധികം ഒരു സ്ട്രെങ്ത് ഇല്ലാതെ അങ്ങനെ കിടക്കുന്നതാണല്ലോ. ഈ ഒരു കണ്ടീഷനിലോട്ട് അവരുടെ ബോഡി പാർട്സിലൊക്കെ ചേഞ്ചസ് വരുന്നത്, അതൊരു ലക്ഷണമാണ്. പിന്നെന്ന് വെച്ചാൽ കൺഫ്യൂഷനും മറവിയും, ഇടയ്ക്കിടയ്ക്ക് വരുന്ന കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ മറവി. നിങ്ങളൊരു സാധനം എവിടെയെങ്കിലും വെച്ചിട്ട് അത് പിന്നെ ഓവറായിട്ട് ചിന്തിക്കുക, ചിലപ്പോൾ അത് നിങ്ങൾ തൊട്ടടുത്ത് തന്നെ ആയിരിക്കാം, പക്ഷെ നമ്മൾ ഓവറായിട്ട് പല സ്ഥലത്തും പോയിട്ട് അത് തിരഞ്ഞ് നടക്കുന്നു, നമുക്ക് എല്ലാം തന്നെ ഒരു കൺഫ്യൂഷനായൊരു കളി. അത് ഈ പറയുന്ന ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്ന സമയത്ത് ആളുകളിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ വരുന്ന ഒന്ന് ഹെയർ ലോസ് ആണ്. നന്നായിട്ട് ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ നോക്കാം, മുടി കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മീശ കൊഴിഞ്ഞു പോകുന്നു, താടി കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മുടി തന്നെ നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നു, രോമങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്നു ഒരു കണ്ടീഷൻ. അപ്പം ഇതൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരിൽ കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ടൊരു കാരണത്തിലൊന്ന് ഇൻസുലിൻ ഹോർമോൺസിൻ്റെ മെറ്റബോളിസത്തിൽ വരുന്നതൊക്കെ താളപ്പുഴയാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ടും ഷുഗർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും അന്നജം കൂടുതലായിട്ട് കഴിക്കുക, യാതൊരു തരത്തിലുള്ള എക്സസൈസും ഇല്ല, നമുക്ക് യാതൊരു തരത്തിലുള്ള വ്യായാമം ഒന്നുമില്ലാണ്ട് നമ്മളിത് അമിതമായിട്ട് കഴിക്കുക, നമുക്ക് നല്ല പൊണ്ണത്തടി വരുന്നു, നമുക്ക് അമിതമായിട്ട് വയറ് ചാടുന്നു, ഇങ്ങനെയുള്ള ആളുകളിലും ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയാനുള്ള റീസൺസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുക, വെയിറ്റ് കുറയ്ക്കുക, അതുപോലെ തന്നെ ഈ ടെസ്റ്റോ ഹോർമോൺസിനെ കൂട്ടാവുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ചിലപ്പം ചില കണ്ടീഷനിൽ മെഡിസിൻസ് എടുക്കേണ്ടി വരും. അതങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ ഫോളോ ചെയ്യുക, അതാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം ഇൻസുലിൻ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളാണ്. ഈ ഗ്ലൂക്കോസ് കൂടിക്കഴിഞ്ഞിട്ട് ഗ്ലൂക്കോസിനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ദഹിപ്പിക്കാൻ പറ്റാതെ ഈ ഒരു ഇൻസുലിൻ കിടക്കാന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇൻസുലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയുകയാണ്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് കൂടുന്ന പുരുഷന്മാരിൽ കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് ഉണ്ട്. അവരുടെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരുന്നു, അല്ലെങ്കിൽ അവർക്ക് കൊളസ്ട്രോൾ കൂടുതലായിട്ട് രക്തത്തിൽ, യൂറിക് ആസിഡ് കൂടുതലായിട്ട് രക്തത്തിൽ നിൽക്കുന്നു. ഇങ്ങനെയെല്ലാം തന്നെ നമുക്ക് ഇൻസുലിൻ കൂടുന്ന സമയത്ത് ശരീരത്തിൽ കാണിക്കും. അതുപോലെ തന്നെ ഒരു നല്ലൊരു മീൽസ് അല്ലെങ്കിൽ ഒരു സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എന്തെങ്കിലും ഒരു സ്വീറ്റ് ക്രേവിങ്, നമുക്കൊരു മധുരത്തിനോടുള്ളൊരു ഇഷ്ടം, എന്തെങ്കിലും ഒരു മധുരം കിട്ടിയിരുന്നെങ്കിൽ, ഒരു ലഡു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ടും ഇൻസുലിൻ കൂടിക്കഴിഞ്ഞാൽ കാണിക്കുന്ന കുറച്ച് സിംറ്റംസ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ചേഞ്ചസ് വരുത്തുക. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീമെയിൽസിൻ്റെ ആ ഹോർമോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന കുറച്ച് ഫുഡുകളുണ്ട്. ഇപ്പോൾ സോയാബീൻസ്, അല്ലെങ്കിൽ കലോറി കൂടിയ ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഈ ട്രാൻസ് ഫാറ്റുകൾ അടങ്ങിയ ഡാൽഡ, വനസ്പതിയൊക്കെ ഉണ്ടല്ലോ, അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ഈ ഹോർമോൺസിൽ ചേഞ്ചസ് വരാം. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്, കുറച്ചും കൂടി ഹോർമോൺസിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്. അപ്പം വിറ്റാമിൻ ഡി കിട്ടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാല് പാലൊക്കെ കഴിക്കുന്ന സമയത്ത് ആ കൊഴുപ്പ് റിമൂവ്, പാട റിമൂവ് ചെയ്തിട്ട് കഴിക്കുക. അതുപോലെ തന്നെ മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ മുട്ടേൻ്റെ മഞ്ഞ ഉൾപ്പെടുത്തിയിട്ട് തന്നെ കഴിക്കുക. എഗ് യോക്ക് കഴിക്കുന്നത് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ കഴിക്കുക. നട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ ബദാമും വാൾനട്ടും നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ഇതെല്ലാം തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിനെ കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ സീഡ്സുകളിൽ പംകിൻ സീഡ്സ് ആണ് കുറച്ചും കൂടി ഉത്തമം. അതും നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവക്കാഡോയും അനാറും, ഇതിന് രണ്ടിനും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കൂട്ടാനുള്ളൊരു കഴിവുണ്ട്. അപ്പം അത് നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ കഴിക്കുക. അതുപോലെ തന്നെ ഇലക്കറികളൊക്കെ ആണെങ്കിൽ പച്ച നിറത്തിലുള്ള ഇലക്കറികൾ സെലക്ട് ചെയ്യുക, കാരണം അതിൽ മഗ്നീഷ്യം കൂടുതലാണ്. അതുകൊണ്ട് അത് മാക്സിമം കഴിക്കുക. ഇപ്പം ചോക്ലേറ്റ് കഴിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഡാർക്ക് ചോക്ലേറ്റ് മാത്രം സെലക്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നോർമലായിട്ടുള്ള സാധാ ചോക്ലേറ്റുകളൊക്കെ ഒഴിവാക്കുക, കാരണം അതിൽ ഷുഗർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അത് വീണ്ടും ഇൻസുലിൻ റെസിസ്റ്റൻസിൽ പ്രശ്നങ്ങൾ വരുത്തും, ഹോർമോൺസിൽ വ്യതിയാനങ്ങളൊക്കെ വരുത്തും. അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സിങ്ക് കൂടുതലായിട്ടുള്ള ഫുഡുകൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പം സിങ്ക് കൂടുതലായിട്ടുള്ള നോക്കുകയാവുന്ന സമയത്ത് നമുക്കത് ബീഫിലും ഒക്കെ കൂടുതലാണ്. പക്ഷെ നമുക്ക് ബീഫൊന്നും അമിതമായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പം ഒക്കേഷണലി എപ്പോഴെങ്കിലും. അതുപോലെ തന്നെ ഷെൽഫിഷുകൾ നിങ്ങൾ കേട്ടിട്ട്, ഞണ്ട്, അതുപോലെ തന്നെ ഓയിസ്റ്റർ, കക്കയൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഉൾപ്പെടുത്തുക എന്ന് പറയുന്ന സമയത്ത് ടെസ്റ്റോസ്റ്റിറോൺ കൂടാൻ വേണ്ടിയിട്ട് ഇത് അമിതമായിട്ട് കഴിക്കരുത്. ഓക്കെ, അപ്പോൾ വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ടു വീക്സ് കൂടുന്ന സമയത്ത് വൺസ് അത്രമാത്രം കഴിച്ചാൽ മതി. പിന്നെ നോർമലി ചെറു മത്സ്യങ്ങൾ തന്നെ മാക്സിമം ഉൾപ്പെടുത്തുക. ഈ മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഈ ഒരു ഹോർമോൺസ് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇപ്പം കൂടുതലായിട്ടും ഫിഷിൽ അതുപോലെ തന്നെ ട്യൂണ അഥവാ ചൂര ഉണ്ടല്ലോ, ആ മത്സ്യങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബീൻസ്, കിഡ്നി ബീൻസ് വരുന്നുണ്ട്. ബീൻസൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കിഡ്നി ബീൻസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കുറച്ച് സൈസ് കൂടിയതാണ്. അതും നിങ്ങൾ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പയറും പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും ഇൻക്ലൂഡ് ചെയ്യുക. പുറത്തുനിന്ന് കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, കാർബണേറ്റഡ് ആയിട്ടുള്ള ജ്യൂസുകൾ ഒഴിവാക്കുക. ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അധികം മധുരമുള്ള ഫ്രൂട്ട്സ് വേണ്ട, നമുക്കൊരു ആവറേജ് പഴുപ്പിൽ തന്നെ പേരയ്ക്ക, ആപ്പിള്, മുസമ്പി, ഓറഞ്ച്, നെല്ലിക്ക ഇതൊക്കെ കഴിക്കാവുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്നൊരു ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. വെള്ളം നന്നായിട്ട് കുടിക്കുക.
എട്ട് മുതൽ പത്ത് ഗ്ലാസ് വെള്ളം എല്ലാ ദിവസവും കുടിച്ചിരിക്കണം. എക്സസൈസ് നിർബന്ധമാണ്. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പോകാൻ, അല്ലെങ്കിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറയുന്ന സമയത്ത് ശരീരത്തിൽ കൊഴുപ്പ് കൂടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് എല്ലാ ദിവസവും എക്സസൈസും കാര്യങ്ങളും നിങ്ങളുടെ ഈ ഒരു റൊട്ടീനിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറഞ്ഞാൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളും കാണിക്കുന്ന സിംറ്റംസ് ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചെക്ക് ചെയ്യുക. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. എന്നിട്ടും നിങ്ങൾക്ക് ചേഞ്ചസും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നിങ്ങൾ ഡൗട്ടിലായിരിക്കാം, ചിലപ്പോൾ എനിക്ക് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് കുറഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുഴപ്പം. ഇപ്പോൾ ഡയബറ്റീസ് വന്നു കഴിഞ്ഞാലും അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടായിരിക്കാം. നമുക്ക് ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാം, നെർവ്സിനൊക്കെ കംപ്ലയിൻസ് ഒക്കെ വരാം. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ളത് എന്താണെന്നുള്ളതൊരു മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മെഡിക്കേഷൻസ് എടുക്കണമെങ്കിൽ മെഡിക്കേഷൻസ് എടുക്കാം, എടുക്കേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മളത് കഴിക്കണം. അപ്പം ആ ഒരു രീതിയിലോട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് മെയിനായിട്ടും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പം ഇത് മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളോ അപ്പം എന്തെങ്കിലും കുറവായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.